എന്താ അശ്വിനെ പരിപാടി എന്താണ്?
പുതിയ കളക്ഷൻസ് നോക്കിയതാ.
ആ ഓക്കെ, എന്തൊക്കെയാണ് വന്നിരിക്കണ് കളക്ഷൻ?
ഐറ്റംസ് നോക്കി.
അയ്വാ, ഒരുപാട് ഐറ്റംസ് ഉണ്ടല്ലോ അല്ലേ? ഏയ്, ഏതൊക്കെ വണ്ടി? ഇത് നമ്മളെ ബെൻസല്ലേ?
ആ.
ആ, നമ്മളെ വലിയേട്ടൻ അഭിനയ വലിയേട്ടൻ മമ്മൂട്ടി അഭിനയിച്ച ബെൻസ് അല്ലേ? ഇത് നമ്മളെ ഡിഫൻഡറാണത്, ഡിഫൻഡർ അല്ലേ?
ആ, ഡിഫൻഡർ.
ആ, മാർക്കോല് ഉണ്ണിമുകുന്ദൻ്റെ. ഇവ രണ്ട് വണ്ടി ഉണ്ടല്ലോ. പിന്നെ വ്യത്യസ്തമായ ഒരുപാട് വണ്ടികളുണ്ടല്ലോ അല്ലേ? നമുക്കിതിലൊന്ന് ഏതാ ഒന്ന് അൺബോക്സ് ചെയ്യാം? ബെൻസൈന്? ആ ഓക്കെ, ഒന്ന് ബെൻസ് എടുത്തോ. അപ്പോൾ ഞങ്ങൾ നമ്മളെ ബെൻസാണ് നമ്മൾ അൺബോക്സ് ചെയ്യുന്നത്. ഡൈകാസ്റ്റ് വണ്ടികളുടെ ഒരുപാട് കളക്ഷൻസ് എത്തിയിട്ടുണ്ട്. അപ്പോൾ അതിൽ നമ്മൾ മുന്നേ കുറച്ച് ചെയ്തിട്ടുണ്ടായിരുന്നു അതിൻ്റെ. അപ്പോൾ ഇതാണ് നമ്മളെ ഡൈകാസ്റ്റ് വണ്ടി കേട്ടോ, കണ്ടില്ലേ? അപ്പോൾ നമ്മളിതൊന്ന് അൺബോക്സ് ചെയ്യാൻ പോവാണ്. അശ്വിനെ അത് നമ്മൾ ഒന്ന് ഓപ്പൺ ചെയ്താൽ. അപ്പോൾ നമ്മൾ അശ്വിനത് ഓപ്പൺ ചെയ്യാൻ പോവാണ്. അയ്യവാ, ഇതാണ് മുതൽ കേട്ടോ. ഈ വണ്ടി ഇപ്പോൾ കുറച്ച് കാലം ഒന്ന് ഫേമസ് ആയിരുന്നു നമ്മളെ വലിയേട്ടൻ്റെ റീമേക്കിൻ്റെ സമയത്ത് അല്ലേ? ഒന്ന് ഓപ്പൺ ചെയ്താൽ ബെൻസ് ഒന്നും കൂടി. ആയിവാ, സംഭവം കിടിലനായിട്ടാട്ടോ. അത് വൈറ്റ് ബെൻസാണ്, ഇതൊരു ഗ്രീൻ കളറാണ്. അപ്പോൾ ആ അപ്പോൾ അതങ്ങനെ ഒന്ന് ഒന്ന് ഫേമസ് ആയ വണ്ടിയാണ്. അപ്പോൾ ബെൻസ് നമ്മളതിൽ ഇപ്പോഴാണ് കിട്ടിയത് കേട്ടോ. അതാണ് ഇപ്പോൾ നമ്മൾ അൺബോക്സ് ചെയ്യണത്. സംഭവം ഒരു കിടിലൻ ഐറ്റം തന്നെ അല്ലേ? എന്താ പക്ഷേ എനിക്ക് പറയാനുള്ളത്?
ഉഷാർ സാധനം.
ഷാർ സാധനം അല്ലേ? അതിൻ്റെ നമ്മളൊക്കെ ഉണ്ടല്ലേ? ഓക്കെ, ഇത് one is to twenty four scale മോഡലാണ് ഈ ഒരു ബെൻസ് ഡൈകാസ്റ്റ് വരുന്നത്. സംഭവം നല്ല നമ്മളെ നമുക്ക് നല്ല എൻക്വയറി ഉള്ളൊരു വണ്ടിയായിരുന്നു ഇതാണെങ്കിലും ഡിഫൻഡർ ആണെച്ചെങ്കിലും. ആ വലിയേട്ടൻ്റെ റീമേക്കിൻ്റെ സമയത്ത് ഒരുപാട് കസ്റ്റമേഴ്സ് നമ്മളോട് എൻക്വയറി ആയിട്ട് ചോദിച്ച റേറ്റാണ് ബെൻസ് കിട്ടാണ്ട് തോന്നുന്നു. ആ സമയത്ത് കിട്ടില്ല കേട്ടോ. ഇപ്പോഴാണ് നമ്മൾ ഈ ഐറ്റം വന്നിരിക്കുന്നത്. ചെങ്കളുടെ നമ്പർ പ്ലേറ്റൊക്കെ ഉഷാറാട്ടോ. അപ്പോൾ നമ്മളതിൻ്റെ നമ്പർ പ്ലേറ്റ് ഡിക്കി തുറക്കാൻ വേണ്ടി പോവാണ്. അശ്വിനെ ഡിക്കി തുറന്ന് നോക്ക് അതിനകത്ത്. ആ ഇതിനകത്താണ് നമ്മളെ ഈ ഒരു ഐറ്റം വരുന്നത്. നമ്മളെ ഗ്ലാസ് ഡോർ തുറക്കാനുള്ളൊരു ഒരു ഇതാണിത്. അതൊന്ന് ഓപ്പൺ ചെയ്താൽ അതിനകത്ത് എന്തൊക്കെയുള്ളത് നോക്കി നോക്ക്. ആ ഇത് ഇതാണ് ഐറ്റം. ഇതാണ് നമ്മുടെ ഐറ്റം, കണ്ടില്ലേ? ഇതുകൊണ്ടാണ് നമ്മൾ ഈ ഡോർ തുറക്കുക. ഇതെന്താ ഐറ്റം? ഒരു ചെറിയൊരു മണി. ആ ഇതതിൻ്റെ ലോഗോയാണ് കേട്ടോ. ഇവ സംഭവം ഇതാണ് അതിൻ്റെ ലോഗോ വരുന്നത്, കണ്ടില്ലേ? ശരിക്കും അതിൻ്റെ ഒറിജിനാലിറ്റി ഫീൽ ചെയ്യുന്നൊരു ലോഗോ തന്നെയാണ്. ഓക്കെ, അത് കണ്ടില്ലേ? ഇനി നമുക്കിതൊന്ന് ഇതാണ് അതിൻ്റെ ഡോർ തുറക്കാനുള്ളൊരു സംഭവം. ഇതെങ്ങനെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുണ്ടോ, ഇതിങ്ങനെ പുഷ് ചെയ്യുക, ഇതുണ്ടോ, ഇങ്ങനെ തുറക്കാം. സിമ്പിളായിട്ട് നമുക്ക് തുറക്കാൻ കിട്ടും. എന്നിട്ട് ലോക്ക് ഇതുണ്ടോ, ഇതും അതേമാതിരി സിമ്പിളായിട്ട് നമുക്ക് തുറക്കാം. ഇനി അതിൻ്റെ ഈ ഒരു സൈഡും അതേപോലെ ഇതുണ്ടോ തുറക്കാൻ പറ്റും. ഓക്കെ, അപ്പോൾ എങ്ങനെയാണ് അതിൻ്റെ ഐറ്റം വരുന്നത്. ഇനി അതിൻ്റെ ലോഗോ, ആ ലോഗോ അവിടെ ഉണ്ടല്ലേ, ലോഗോ പോണ്ട. ഇനി അതിൻ്റെ ബോണറ്റ് നമ്മൾ തുറക്കാൻ വേണ്ടി പോവാണ്. അയ്യവാ, കംപ്ലീറ്റ് ഡീറ്റെയിൽ ആട്ടോ ഇതിനകത്തൊക്കെ കണ്ടില്ലേ, കംപ്ലീറ്റ് നല്ലൊരു ഒറിജിനാലിറ്റി ഫീൽ ചെയ്യുന്നൊരു അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു വണ്ടിയാണ്. ഏഹ് ബെൻസാണ് കണ്ടില്ലേ, ഇതിൻ്റെ ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ അതിനകത്തുണ്ട്. ഇതാണ് അതിൻ്റെ ലോഗോ വരുന്നത്. നമുക്ക് എക്സ്ട്രാ ഒരു പീസും കൂടി അതിനകത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഡോർ തുറക്കേണ്ട റേറ്റ് കേട്ടോ. ഇതെന്തായാലും ഭയങ്കര എന്താ സംഭവം സിമ്പിളാണ്. അപ്പോൾ ഞങ്ങളെ നമുക്ക് വരുന്ന ഓടിച്ച് നോക്കാം കേട്ടോ. ഇതാണ്ടോ, വളരെ സിമ്പിളായിട്ട് സാധനം പോകും. അശ്വിനെ, ഞാൻ എനിക്ക് ബെൻസ് കണ്ടപ്പോഴേ ഒരു പഴയ ഒരു ഓർമ്മയെ പുതുക്കാട്ടോ.
ഉം. എന്ത്?
എന്താണെന്ന് വെച്ച് കഴിഞ്ഞാലേ, നമ്മളെ രണ്ടായിരത്തിലാണ് നമ്മളെ വല്യേട്ടൻ എന്ന മമ്മൂട്ടിയുടെ സിനിമ ഇറങ്ങിയത്. ഏ ആ സമയത്ത് നമ്മളൊന്ന് ബെൻസ് ഇന്നത്തെ സമയത്ത് കാണാൻ കിട്ടില്ല. ഏ ബെൻസ് ഇന്നിപ്പോൾ റോഡിൽ ഇഷ്ടം പോലെ ബെൻസ്, പക്ഷെ അന്നത്തെ കാലത്ത് നമ്മളിങ്ങനെ പറഞ്ഞേക്കാം, ഞാൻ ഒരു പത്തിന് പഠിക്കുന്ന സമയമാണ്. ആ സമയത്താണ് അതിൽ മമ്മൂക്ക ഉണ്ട്, മമ്മൂക്ക ബെൻസിൽ വന്ന് ഇറങ്ങുക, വെള്ള ബെൻസിൽ എന്ന് പറഞ്ഞപ്പോൾ അതെന്താ സംഭവം എന്ന് ഒരു അറിയാനൊരു കൗതുകം തോന്നി അന്നത്തെ കാലത്ത്. ഏ അന്ന് വണ്ടിനെ കുറിച്ച് കുറച്ച് ഭ്രാന്തൊക്കെ ഉണ്ടായിരുന്നു. അത് നമുക്ക് നമ്മളെ കയ്യിൽ വണ്ടി കിട്ടുമല്ലോ. ആ സമയത്താണ് ആ ഒരു സിനിമ കണ്ടാൽ തന്നെ നമ്മൾ ഒന്ന് ബെൻസ് കാണാൻ വേണ്ടിയിട്ടും മറ്റൊന്ന് മമ്മൂട്ടിയുടെ സ്റ്റൈലിഷ് കാണാൻ വേണ്ടിയിട്ടും. അപ്പോൾ ഈ വണ്ടി കണ്ടപ്പോൾ നമ്മുടെ ആ പഴയ ഒരു ഓർമ്മ ഒന്ന് പങ്കുവെച്ചത് മാത്രമേ ഉള്ളൂ. അപ്പോൾ ചങ്ങായിമാരെ, ഇതാണ് ഐറ്റം കേട്ടോ, ഒരു രക്ഷയില്ല, കിട്ടുന്ന ഐറ്റം. അപ്പോൾ നമുക്ക് അതാണ് ഐറ്റം ബെൻസ്. അപ്പോൾ നിങ്ങളെ കുട്ടികൾക്ക്, കുട്ടികളുടെ കൂട്ടുകാർക്ക് ആർക്ക് വേണമെങ്കിലും സാധനം ഗിഫ്റ്റായിട്ട് കൊടുക്കുക. ഞാൻ സ്പെഷ്യലായിട്ട് റെക്കമെൻഡ് ചെയ്ത ഐറ്റമാണത്. കാരണം എനിക്ക് സ്പെഷ്യലി എനിക്ക് ഇത്രയും ഭയങ്കരമായിട്ട് ഇഷ്ടമായി വണ്ടി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. ഇത് നമ്മൾ ക്ലോസ് ചെയ്യാൻ വേണ്ടി പോവാണ് കണ്ടില്ലേ. അപ്പോൾ ഇതുപോലുള്ള കിടുക്കാച്ചി വീഡിയോകൾക്ക് നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ ഓക്കെ അല്ലേ? ക്ലോസ്.